ഹലോ ഗായ്സ്, ഇന്നത്തെ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ സ്കൂളിൽ ബിരിയാണിയാണ്. അപ്പോൾ ഞങ്ങളത് ഉച്ചക്ക് കഴിക്കാം, ഉച്ചക്ക് കഴിക്കും. അപ്പോൾ ഇന്ന് ബുധനാഴ്ചയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് കളർ ഡ്രസ്സ്. അപ്പോൾ കളർ ഡ്രസ്സ് ഇട്ടിട്ട് ഞാൻ പർപ്പിള് വളയും പർപ്പിള് മാലയും കറുപ്പ് ഹെയർ ബാൻഡും പർപ്പിൾ ഉടുപ്പുമാണ്. പിന്നെ എന്റെ ചെരുപ്പ് ഗ്രീനാണ്. അപ്പോൾ എന്റെ ഞാൻ എന്റെ പുതിയ ബാഗ് ഇട്ടിട്ടാണ് പോണത്. പുതിയ ബാഗ് ഇതാ, ഇതാണ് എന്റെ പുതിയ ബാഗ്. എന്റെ ഫസ്റ്റത്തെ ബാഗ് എന്താണ്, സിബ് പൊട്ടിയിട്ട് പുതിയ ബാഗ് മേടിച്ചതാണിത്. പിന്നെ ഞങ്ങൾ ഇന്ന് ബുധനായതുകൊണ്ടാണ് ഇന്ന് ബിരിയാണി എന്ന് തോന്നുന്നത്. പിന്നെ കരാട്ടെ ക്ലാസ് ചേർന്നിട്ടില്ല, ചേർന്നാൽ ആഗ്രഹമുണ്ട്.